ലബനാനിലെ ബെയ്റൂത്തിൽ ഇസ്രായേൽ നടത്തിയ കടുത്ത ആക്രമണം ഒരാളെ മാത്രം ലക്ഷ്യമിട്ടുള്ളതായിരുന്നു. ഹിസ്ബുള്ളയുടെ ഉന്നത കമാൻഡറെ ആ ആക്രമണം ലക്ഷ്യം കണ്ടിരിക്കുന്നു. ഹിസ്ബുള്ളയുടെ ഉന്നത സൈനിക നേതാവും ചീഫ് ഓഫ് സ്റ്റാഫുമായ Haytham Ali Tabatabai കൊല്ലപ്പെട്ടതായി സ്ഥിരീകരണമെത്തിയിരിക്കുന്നു. ഇസ്രായേലിന്റെ സമ്മർദ്ദത്തിന് വഴങ്ങി ചർച്ചകൾക്ക് തയ്യാറാണെന്ന് ലബനൻ പ്രസിഡന്റ് പ്രഖ്യാപിച്ച് വെറും 2 ദിവസങ്ങൾക്കകമാണ് ഇസ്രായേൽ ആക്രമണം നടത്തിയത്. വിശദാംശങ്ങൾ പരിശോധിക്കാം. സ്വാഗതം ഇൻഡെപ്തിലേക്ക്. ഹിസ്ബുള്ളയുടെ സംഘടനാ ബലം ശക്തിപ്പെടുത്താനും ആയുധശേഖരം മെച്ചപ്പെടുത്താനും ചുമതലയുള്ള സൈനിക നേതാവാണ് Haytham Ali Tabatabai. ഞായറാഴ്ച ബെയ്റൂത്തിലെ ഹരേത് ഹെയ്ഖ് പ്രദേശത്ത് ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ കൊല്ലപ്പെട്ട 5 പേരിൽ chief of staff Haytham Ali തബ്തബായിയും ഉൾപ്പെടുന്നുവെന്ന് ഹിസ്ബുള്ള ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഹിസ്ബുള്ളയുടെ ശക്തി കേന്ദ്രമായ ഹരേത് ഹെയ്ക്കിലെ 9 നില കെട്ടിടത്തിന്റെ മൂന്നാമത്തെയും നാലാമത്തെയും നിലകളിലാണ് ആക്രമണമുണ്ടായത്. 3 മിസൈലുകളാണ് പ്രയോഗിച്ചത്. സമീപത്തുള്ള വാഹനങ്ങൾക്കും കെട്ടിടങ്ങൾക്കും കനത്ത നാശനഷ്ടം സംഭവിച്ചതായി ലബനാന്റെ ദേശീയ വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്തു. രക്ഷാപ്രവർത്തകർ തകർന്ന അപ്പാർട്ട്മെന്റുകൾ പരിശോധിക്കുന്നതിനിടെയാണ് Tabatabai കൊല്ലപ്പെട്ട വിവരമറിയുന്നതെന്നും റിപ്പോർട്ടിലുണ്ട്. ഏതാനും നാളുകൾക്ക് മുൻപും ഇദ്ദേഹത്തെ ലക്ഷ്യമിട്ട് ബെയ്റൂത്തിന്റെ ഹൃദയഭാഗത്ത് ഇസ്രായേൽ ആക്രമണങ്ങൾ നടത്തിയിരുന്നു. അന്ന് രക്ഷപ്പെട്ടെങ്കിലും ഇത്തവണ ഇസ്രായേലിന്റെ ആക്രമണം തടയാനായില്ല. Haytham Ali Tabatabai 1968 ബെയ്റൂത്തിലാണ് ജനിച്ചത്. ഹിസ്ബുള്ളയുടെ രണ്ടാം തലമുറ നേതാവായി അറിയപ്പെടുന്ന അദ്ദേഹം 1980കളിൽ ഹിസ്ബുള്ളയുടെ രൂപീകരണത്തിന് തൊട്ടു പിന്നാലെ ഗ്രൂപ്പിൽ ചേർന്നയാളാണ്. 12 വയസ്സുള്ളപ്പോഴാണ് ഇദ്ദേഹം ഹിസ്ബുള്ളയിൽ ചേർന്നതെന്നും റിപ്പോർട്ടുകളുണ്ട്. ഇസ്രായേലിനെതിരെ അതിർത്തി കടന്നുള്ള ആക്രമണങ്ങൾ ആസൂത്രണം ചെയ്യാൻ ചുമതലപ്പെടുത്തിയിരുന്ന ഹിസ്ബുള്ളയുടെ എലൈറ്റ് റാദ്വാൻ ഫോഴ്സ് യൂണിറ്റിന്റെ മുൻ കമാൻഡറായിരുന്നു ഇദ്ദേഹം. സിറിയയിലെ ബാഷർ അൽ അസദിന്റെ കാലത്ത് യുദ്ധത്തിൽ ഹിസ്ബുള്ളയുടെ പ്രത്യേക യൂണിറ്റുകളെ നയിച്ച അദ്ദേഹം യമനിലെ ഹൂത്തികളെ പരിശീലിപ്പിച്ചതായും സംശയങ്ങളുണ്ട്. 2015 സിറിയയിലെ ഖുനൈത്രയിൽ ഇസ്രായേൽ ആക്രമണത്തിൽ നിന്ന് രക്ഷപ്പെട്ട തബ്തബായിയെ തൊട്ടടുത്ത വർഷം US സർക്കാർ സ്പെഷ്യൽ ഡിസിഗ്നേറ്റഡ് ഗ്ലോബൽ ടെററിസ്റ്റായി പ്രഖ്യാപിച്ചു. പിടികൂടുന്നവർക്കോ വിവരം നൽകുന്നവർക്കോ $5 മില്യൺ US വാഗ്ദാനം ചെയ്തിരുന്നത്. 2024 അവസാനത്തോടെ ഹസൻ നസറുള്ളയടക്കം ഹിസ്ബുള്ളയുടെ മിക്ക മുതിർന്ന നേതാക്കളും IDF ആക്രമണങ്ങളിൽ കൊല്ലപ്പെട്ടതിനെ തുടർന്ന് Tabatabai സംഘടനയിൽ ഉയർന്ന സ്ഥാനത്തെത്തി. സെക്രട്ടറി ജനറൽ നയിം ഖാസമിന് ശേഷം ഹിസ്ബുള്ളയുടെ രണ്ടാമനെന്ന നിലയിൽ പ്രവർത്തിച്ചിരുന്ന തബ്തബായിയാണ് de facto chief of staff. യുദ്ധത്തിനു ശേഷം ഹിസ്ബുള്ളയുടെ പുനഃസംഘടനയ്ക്ക് നേതൃത്വം നൽകുന്നുവെന്നാരോപിച്ച് തബ്തബായിക്കെതിരെ ഇസ്രായേൽ നേരത്തെ തന്നെ ആക്രമണം ആസൂത്രണം ചെയ്തിരുന്നു.
ഹിസ്ബുല്ല തങ്ങളുടെ മുതിർന്ന നേതാവിനെ ലക്ഷ്യമിട്ടുള്ള ആക്രമണം സ്ഥിരീകരിച്ചെങ്കിലും ആളിന്റെ പേര് വെളിപ്പെടുത്തിയില്ല. പ്രതിരോധത്തിലെ ഒരു പ്രധാന വ്യക്തിയെ ലക്ഷ്യമിട്ടുള്ള ആക്രമണമായിരുന്നു ഇതെന്ന് ഹിസ്ബുല്ല ഉദ്യോഗസ്ഥൻ മഹമ്മൂദ് ഖുമാദി പ്രസ്താവനയിൽ അറിയിച്ചതായി AFP report ചെയ്യുന്നു. ഇസ്രായേൽ ചുവപ്പ് രേഖ കടന്നിരിക്കുന്നുവെന്നും ഖുമാദി പറഞ്ഞു. ആക്രമണം നടന്നത് സിവിലിയൻ പ്രദേശത്താണെന്നും ഇവിടെ സൈനിക സാന്നിധ്യമൊന്നും തന്നെയില്ല എന്നും ഹിസ്ബുല്ല പാർലമെന്റ് അംഗം അലി അമാർ പ്രതികരിച്ചു. ജൂൺ 5-ന് ഹിസ്ബുള്ളയുടെ ഡ്രോൺ ഫാക്ടറി തകർത്തുവെന്ന് അവകാശപ്പെട്ട് ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിന് ശേഷം ബെയ്റൂത്തിൽ നടക്കുന്ന മറ്റൊരു ആക്രമണമാണിത്. ഇതിനു മുൻപ് തെക്കൻ നഗരമായ ഐത അൽ ഷാബിൽ നടന്ന ആക്രമണത്തിൽ ഒരാൾ കൊല്ലപ്പെട്ടതായി ലെബനൻ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചിരുന്നു. 2023 ഒക്ടോബറിൽ ഗസയിൽ ഹമാസിനെ പിന്തുണച്ച് ഇസ്രായേലുമായി ആരംഭിച്ച അതിർത്തി വെടിവെപ്പ് പിന്നീട് 2 മാസത്തെ പൂർണ്ണ യുദ്ധമായി മാറിയതോടെ ഹിസ്ബുള്ളയുടെ സൈനിക ശക്തി ദുർബലമായതായി റിപ്പോർട്ടുകൾ പുറത്തുവന്നിരുന്നു. ഹിസ്ബുള്ള ലബനാനിൽ വീണ്ടും ശക്തി പ്രാപിക്കാതിരിക്കാൻ ഇസ്രായേൽ ആവശ്യമായ എല്ലാ നടപടികളും സ്വീകരിക്കുമെന്ന് കഴിഞ്ഞ ദിവസമാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെന്യാമിൻ നെതന്യാഹുവിന്റെ പ്രഖ്യാപനമെത്തുന്നത്. ഈ വാരാന്ത്യത്തിൽ IDF ലബനനിൽ ആക്രമണം നടത്തി. ഹിസ്ബുള്ളയുടെ ഭീഷണി വീണ്ടും ഉയർത്തിക്കൊണ്ടുവരുന്നത് തടയാൻ ഞങ്ങളെല്ലാം ചെയ്യുമെന്ന് നെതന്യാഹു പറഞ്ഞിരുന്നു. ഇസ്രായേലിന് നേരെയുള്ള ഏത് ഭീഷണി തടയാനും തങ്ങൾ ശക്തമായി പ്രവർത്തിക്കുമെന്നും ഇസ്രായേലിനെതിരെ ഉയർത്തുന്ന ഏത് കയ്യും വെട്ടിക്കളയുമെന്നും പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാറ്റ്സും ഭീഷണി മുഴക്കിയിട്ടുണ്ട്. തബ്തബായിക്കൊപ്പം 4 ഹിസ്ബുള്ള ഓപ്പറേറ്റീവുകളായ Ibrahim Ali Hussain, Rifa Ahmed Hussain, Mustafa Azad Baru, Qasim Hussain Barjawi എന്നിവരും കൊല്ലപ്പെട്ടതായി റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നു. ആക്രമണത്തിന്റെ വീഡിയോ ഫുട്ടേജ് IDF പുറത്തുവിട്ടിട്ടുണ്ട്. തബ്തബായിയുടെ മരണം ഹിസ്ബുള്ളയ്ക്ക് കനത്ത പ്രഹരം തന്നെയാണ്. 2024 നവംബറിലെ വെടിനിർത്തൽ കരാറിന് ശേഷവും ഇസ്രായേൽ ലബനാനിൽ ദിനം പ്രതി ആക്രമണങ്ങൾ നടത്തിവരുന്നുണ്ട്. തെക്കൻ കിഴക്കൻ പ്രദേശങ്ങളിലെ ഹിസ്ബുള്ള അംഗങ്ങളെയാണ് ലക്ഷ്യമിടുന്നതെന്നാണ് വാദം. UN, America അല്ലെങ്കിൽ സംയുക്ത അന്താരാഷ്ട്ര മേൽനോട്ടത്തിൽ ലബനൻ ചർച്ചയ്ക്ക് തയ്യാറാണെന്നാണ് ആക്രമണത്തിന് 2 ദിവസം മുൻപ് ലബനൻ പ്രസിഡന്റ് ജോസഫ് ഔൻ പ്രഖ്യാപിച്ചിരുന്നത്. അതിർത്തി കടന്നുള്ള ആക്രമണങ്ങൾ എന്നേക്കുമായി അവസാനിപ്പിക്കുന്ന ഒരു സ്ഥിരമായ ചട്ടക്കൂടുണ്ടാക്കുന്ന ഏത് കരാറിനും തയ്യാറാണെന്നും അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. കരാർ നിലവിലുണ്ടായിട്ടും ഇസ്രായേൽ ലബനന്റെ തെക്കും ബക്കാ താഴ്വരയും ആക്രമിക്കുന്നത് ശക്തമാക്കിയിട്ടുണ്ട്. കഴിഞ്ഞയാഴ്ച ലബനാനിലെ ഏറ്റവും വലിയ ഫലസ്തീൻ അഭയാർത്ഥി ക്യാമ്പിൽ നടന്ന ഇസ്രായേൽ ആക്രമണത്തിൽ 13 പേരാണ് കൊല്ലപ്പെട്ടത്. കരാർ പ്രകാരം പിൻവാങ്ങണമെന്ന് പറഞ്ഞ 5 ഇടങ്ങളിൽ ഇസ്രായേൽ ഇപ്പോഴും കയ്യേറ്റം തുടരുകയാണ്. ഹിസ്ബുള്ളയെ ഇല്ലാതാക്കുകയോ ലബനൻ സൈന്യത്തെ ഹിസ്ബുള്ളയുമായി ഏറ്റുമുട്ടിക്കുകയാണ് ഇസ്രായേൽ ഇപ്പോൾ ലക്ഷ്യമിടുന്നതെന്നാണ് ബനീസ് പത്രപ്രവർത്തകൻ കാസിം കാസിർ പറയുന്നത്. പ്രസിഡന്റ് ജോസഫ് ഔനോ പ്രധാനമന്ത്രി നവാഫ് സലാമോ ചർച്ചയെക്കുറിച്ച് സംസാരിക്കുമ്പോഴെല്ലാം ഇസ്രായേൽ ആക്രമണം നടത്തുകയാണ് പതിവ്. ഹിസ്ബുള്ളയെ നിരായുധീകരിക്കാൻ വൈകിയാൽ ആക്രമണം ശക്തമാക്കുമെന്ന് അമേരിക്കയും ഇസ്രായേലും ലബനനെ അറിയിച്ചിട്ടുണ്ട്.
ഓഗസ്റ്റിൽ ലബനൻ മന്ത്രിസഭ ഹിസ്ബുല്ലയുടെ ആയുധങ്ങൾ സൈന്യത്തിന്റെ നിയന്ത്രണത്തിലാക്കാൻ തീരുമാനിച്ചിരുന്നു. എന്നാൽ ഹിസ്ബുല്ല ഇത് നിരസിക്കുകയായിരുന്നു. ചർച്ചകൾ വിജയിക്കണമെങ്കിൽ ഇസ്രായേൽ സഹകരിക്കേണ്ടതുണ്ട്. ആക്രമണങ്ങൾ കുറയ്ക്കുകയോ തെക്കൻ ലബനാനിലെ ചില കേന്ദ്രങ്ങളിൽ നിന്ന് പിൻവാങ്ങുകയോ ചെയ്താൽ തന്നെ അന്തരീക്ഷം ശാന്തമാകുമെന്നാണ് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്.